പാർട്ടി എം പി ശശി തരൂരിന്റെ സമീപകാല പരാമർശങ്ങളെ ചൊല്ലിയുള്ള തർക്കത്തിന് ശേഷം കേരളത്തിലെ കോൺഗ്രസിൽ കോലാഹലങ്ങൾ തുടരുകയാണ്. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസ് നേതൃത്വം വെള്ളിയാഴ്ച ഡൽഹിയിൽ എല്ലാ നേതാക്കളുടെയും യോഗം ചേർന്നിരുന്നത്. യോഗത്തിൽ നേതാക്കൾക്ക് കർശന മുന്നറിയിപ്പാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. പാർട്ടി നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെ കർശന അച്ചടക്ക നടപടികൾ സ്വീകരിക്കുമെന്ന് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ തന്ത്രങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മറ്റ് മുതിർന്ന അംഗങ്ങൾ എന്നിവരുൾപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വം ന്യൂഡൽഹിയിലെ ഇന്ദിരാഭവൻ ആസ്ഥാനത്ത് യോഗം ചേർന്ന് വിലയിരുത്തുകയുണ്ടായി. രാഷ്ട്രീയ തന്ത്രങ്ങളെക്കുറിച്ച് നേതാക്കൾ വളരെ ശ്രദ്ധാലുക്കളായി പ്രതികരിക്കണമെന്നും പാർട്ടി ലൈനിൽ ചേരാത്ത ഒന്നും പറയുകയോ ചെയ്യുകയോ ചെയ്യരുതെന്നും യോഗത്തിൽ രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകിയതായി വാർത്താ agency P T I report ചെയ്യുന്നു. മൂന്ന് മണിക്കൂറോളം നീണ്ടുനിന്ന യോഗത്തിൽ കേരളത്തിലെ പാർട്ടിയുടെ സംഘടന ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ളതായിരുന്നു. ഒഴിവുള്ള തസ്തികകൾ നികത്തേണ്ടതിന്റെയും നേതാക്കൾക്കിടയിൽ ഐക്യം വളർത്തിയെടുക്കുന്നതിന്റെയും അടിയന്തര ആവശ്യത്തെക്കുറിച്ച് മല്ലികാർജുന ഖാർഗെ ഊന്നി പറഞ്ഞു. ഉന്നതതല യോഗത്തിൽ A I C C general secretary K C Venugopal, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, Shashi Tharoor M P, A I C C ചുമതലയുള്ള ദീപദാസ് മുൻഷി, രമേശ് ചെന്നിത്തല എന്നിവരുൾപ്പെടെയുള്ള നിരവധി മുതിർന്ന നേതാക്കൾ പങ്കെടുത്തു.
നേരിൻ്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.